ഫ്രണ്ട്സ്, ഞങ്ങൾ യൂട്യൂബ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ട് വർഷത്തോളമായി. ഒരുപാട് നെഗറ്റീവ് കമൻസുകളൊക്കെ നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫേസ് ചെയ്ത് തന്നെയാണ് മുമ്പോട്ട് വന്നത്. അപ്പോഴൊക്കെ അതിനെ ഇഗ്നോർ ചെയ്ത് അങ്ങനെ പോകലാണ്. ഒരു നെഗറ്റീവ് കാരണം ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുക അല്ലെ പ്രൈവറ്റ് ചെയ്യുക ഒന്നും ഇതുവരെ ചെയ്തില്ല അല്ലേ? അങ്ങനെ ചെയ്തിട്ടുണ്ടോ നമ്മൾ?
ആ, ഇല്ലല്ലോ.
മുമ്പ് സ്റ്റാർട്ടിങ്ങിലൊക്കെ ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ അങ്ങനെ ചെയ്തിനു. എന്തൊക്കെയോ വന്നപ്പോൾ ഈ നെഗറ്റീവിനൊക്കെ പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു ബേജാറുണ്ടാവുമല്ലോ. പിന്നെ അത് കേട്ട് കേട്ട് ശീലമായപ്പോൾ നമ്മളതൊക്കെ തരണം ചെയ്ത് അങ്ങനെ മുമ്പോട്ട് പോകാറതിനും പതിവ്. അപ്പോൾ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പം കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടു. അപ്പോൾ നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്ന നമ്മളതിലൊക്കെ നല്ല കമൻറ്റ് ഇടുന്ന ഒരുപാട് ആൾക്കാർ ഒരു ഉപദേശവും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ ഞാൻ ചെയ്ത് അതൊരു തെറ്റാണ് എന്നുള്ളൊരു ബോധ്യം കൊണ്ട് തന്നെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത്. അത് തന്നെ നിങ്ങളോടെല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. കാരണം നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു തംബ്നെയിൽ ഇട്ടതിനും ഒക്കെ. ശരിക്കും പറഞ്ഞാൽ ആ വീഡിയോ കുറച്ച് പേരെ കണ്ടിയുള്ളൂ, കൂടുതൽ ആളുകളിലേക്ക് അത് എത്തിയില്ല. അപ്പോഴേക്ക് നമ്മളത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത് Minnu മോളെ ഒഴിവാക്കുകയാണ് എന്നാണ്. അപ്പോൾ കുറേ പേര് പറഞ്ഞു അത് തലാക്കായിട്ട് കൂട്ടും അങ്ങനെയൊക്കെ. പക്ഷേ എൻ്റെ ഇവൻ്റെ പക്ഷെ എൻ്റെയും ഇവളെയും മനസ്സിലുണ്ടായിരുന്ന Minnu മോള് ഞങ്ങളെ ഗുഡ്സാണ്. ഗുഡ്സിൻ്റെ പേര് Minnu മോള് എന്നാണ്. Minnu മോളെ ഒഴിവാക്കുകയാണെന്ന് പറഞ്ഞാൽ Minnu എന്നുള്ള ഗുഡ്സ് ഞങ്ങൾ വിറ്റു, വിൽക്കുന്ന പിന്നെ അപ്പോൾ അങ്ങനെ ഒഴിവാക്കിയാണല്ലോ. അതാണ് ഞങ്ങൾ ശരിക്കും ഉദ്ദേശിച്ച Minnu മോള്. അത് നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോൻ്റെ തംബ്നെയിൽ ആണ് അധിക പേരും ശ്രദ്ധിച്ചത്. അപ്പോൾ തംബ്നെയിൽ കണ്ടിട്ട് അങ്ങനെ വിമർശിച്ചോലും പിന്നെ വീഡിയോയിൽ കുറച്ച് തുടക്ക ഭാഗത്ത് ഇങ്ങനെ കുറച്ച് തമാശയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ടൊക്കെ ഒരുപാട് വിമർശിക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാം നമ്മളെ സ്നേഹിക്കുന്ന നിങ്ങൾ തന്നെയാണ് ഞങ്ങളൊരു ബലം. നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആളുകളൊക്കെ നല്ല കമൻറ്റുകൾ ഇടുന്നവരൊക്കെ ഇതിന് ഇത് ചെയ്തൊരു തെറ്റാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അതിന് നിങ്ങളോട് ക്ഷമ ചോദിക്കൽ നമ്മളൊരു കടമ തന്നെയാണ്. കാരണം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഇന്നീ നിലയിലൊക്കെ എത്തിയത് അല്ലേ മിന്നോ?
അതെ, അതുകൊണ്ട് അവരോടൊക്കെ ക്ഷമ ചോദിക്കുക.
എനിക്കെന്താ പറയാനുള്ളത്? ആ
നമ്മൾ വിചാരിച്ചത് ഗുഡ്സ് ഒഴിവാക്കുക എന്നുള്ളതാണല്ലോ.
അതെ
പക്ഷെ നമ്മളത്ര പ്രതീക്ഷയില്ല ഓല് അങ്ങനെ എടുക്കും എന്നുള്ളത്.
അതെ. അപ്പോൾ സാധാരണ തംബ്നെയില് നമ്മൾ പെട്ടെന്ന് ആളുകൾക്ക് ഒരു കാര്യം മനസ്സിലാവേണ്ടിയിട്ട് അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലൊന്നും ഉള്ളതല്ല അങ്ങനെ ഇടലില്ല. പിന്നെ ചെറിയ ചില ഇതൊക്കെ ഇടലുണ്ട് സത്യം പറഞ്ഞാൽ. കാരണം നമ്മൾ എത്ര നല്ല വീഡിയോ ആണെങ്കിലും തംബ്നെയിൽ റെഡി ഇല്ലെങ്കിൽ അത് ആൾക്കാർ ക്ലിക്ക് ചെയ്യൂല. അതൊരു സത്യമാണ്, അത് നിങ്ങൾക്ക് പറഞ്ഞൂടെ. നല്ല വീഡിയോസിൻ്റെ നമ്മൾ ഒരുപാട് നല്ല വീഡിയോസിൻ്റെ പിന്നെ അധികം ഇതില്ലാണ്ടുള്ള തംബ്നെയിൽ ഇട്ടാൽ ആൾക്കാരും കാണൂല അല്ലേ? അല്ലേ പിന്നോ?
ആ,
ആ അപ്പൊ ഇവളും കൂടി പറഞ്ഞിട്ടാണ് കേട്ടോ അത് ഇട്ടത്. ആഹാ, ഇപ്പൊ അങ്ങനെ പൂച്ചേനോട്ട് ഇരിക്കുന്ന നോക്കണ്ട.
അല്ല അല്ല, ഞാൻ എല്ലാവരും കാണുമ്പോ എനിക്കൊരാഗ്രഹം ഇങ്ങനെ ഓരോ നിങ്ങളിത് നല്ലോണായിട്ട് അവിടെ എന്താ സംഭവിക്കുന്നത് റെഡിക്ക് അങ്ങ് എഴുതി പോരല്ലേ ഉള്ളൂ.
എന്താ?
എല്ലാ തന്മേലും ഇങ്ങനെ എൻ്റെ ടോപ്പിക് വായിക്കുന്നതാണ് ഓരോരുത്തരെ തന്മേലും നല്ല രസത്തിൽ.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എന്താ അങ്ങനെ ഇട്ടാലെന്ന് വെച്ച്, അതുകൊണ്ട് ഞാൻ ടീച്ച് പക്ഷേ നിങ്ങൾ അന്നപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് പറഞ്ഞപ്പോൾ ഞങ്ങളോട് ഇനി മിണ്ടാനും വരൂല, ഇനി വീഡിയോയിലും വരുന്നില്ല എന്ന് വിചാരിച്ചേനു.
ആ അത് വേറെ എന്ത് പറഞ്ഞാലും ഞാൻ സഹിക്കും.
എന്നിട്ടാണ്
പക്ഷെങ്കിൽ അത് തലാക്കായിട്ട് കൂട്ടി ഇനി മൂന്ന് തലാക്കും കൂടിയേ ഉള്ളൂ എന്നെല്ലാം പറയുമ്പോൾ നമുക്ക് എന്തോ അങ്ങ് കത്തിപ്പോയി. കാരണം ഇതെന്തെന്നായി പറയുന്നത് ഇവര്, നമ്മൾ തമ്മിൽ പിന്നെ അങ്ങനെ ചിന്തിച്ചിക്ക് പോലും ഉണ്ട് ഇതുവരെ. എന്നിട്ട് അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ഞാൻ സത്യം പറയാം, ഒരു മൂല്യാറെല്ലാം വിളിച്ച് ഞാൻ ചോദിച്ചു കിട്ടാ സംഭവം എന്തെന്നാ. അപ്പോൾ മൂല്യാർ പറഞ്ഞ മനസ്സിൽ എന്തേനും നമ്മൾ ഇപ്പം പറഞ്ഞതും ആയതും എല്ലാം ഗുഡ്സിനെ മുൻനിർത്തിയിട്ടാണ്. അപ്പോൾ ആ ഗുഡ്സിൻ്റെ സംഭവമാണ് ഉദ്ദേശിച്ചത്. മിന്നുമോളുള്ള ഗുഡ്സാണ്, അതിലൊരു തെറ്റുമില്ല. ഞാൻ ഇവളെ തലാക്ക് ചെയ്യുന്നതെന്നൊന്നും അങ്ങനെ ഒഴിവാ അങ്ങനെയല്ലല്ലോ പറഞ്ഞത് എന്നുള്ളത് കൊണ്ട് അതങ്ങനത്തെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നുകൊണ്ടാണ് കൂടുതൽ ആളുകളും അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അത് നമ്മളെ ഭാഗത്തുനിന്ന് അങ്ങനെ വന്നതുകൊണ്ട് തന്നെയായിരിക്കുമല്ലോ നിങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഒരുപാട് എല്ലാവരോടും ഒരുപാട് എന്താ പറയുക മാപ്പ്, വലിയൊരു മാപ്പ് ചോദിക്കുകയാണ്. ഇനി അത്തരം ആ രീതിയിൽ ഒരിക്കലും വീഡിയോ ഇല്ല, തമാശക്ക് പോലും അങ്ങനെ പറയരുത് എന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഏഹ് വേറെ എന്തും പറയാം, ഇത് കുറച്ചൊരു തീക്കളിയാണ് കാര്യല്ലേ എന്താ.
ഒന്നുമില്ല.
ആ അപ്പോൾ ആ ഒരു ഇതായിട്ട് സത്യം പറയാ വെച്ചാൽ വീഡിയോ എന്തോ ഒരു ഇതായിപ്പോയി. വീഡിയോ എടുക്കാൻ തന്നെ ഉള്ളൊരു ഇന്നിതിപ്പോ ഇതാ ഇപ്പം വീഡിയോ എടുക്കുന്നത്. സാധാരണ നമ്മൾ രണ്ടരക്ക് ഇടുന്നതല്ലേ, ഇതിപ്പോൾ ഏഴ് മണിക്കാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാത്തിനുള്ളൊരു മൂടൊക്കെ എല്ലാവരും നമ്മളെ പിന്നെ എല്ലാവർക്കും ഇഷ്ടമില്ലാണ്ടായിപ്പോയോ എന്നൊക്കെ വിചാരിച്ചു വല്ലാത്ത. കാരണം ഒരുപാട് നമ്മളെ നല്ല നല്ല കമൻസ് പറയുന്ന പോലെ വരെ നെഗറ്റീവും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എന്തോ ഒരു എന്തോ ഒരു വിഷമായിപ്പോയി ശരിക്കും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ തീർച്ച ഉം.
പക്ഷെ അവർക്ക് മനസ്സിലായില്ല നിങ്ങൾ അത്ര വേഗം ഒന്നും അങ്ങ് ഒഴിവാക്കൂല എന്നാ അവർക്ക് മനസ്സിലായില്ല.
എന്ത് ഓലിക്ക് മനസ്സിലാവുകയെല്ലാം ചെയ്തിക്ക്. ഓലിക്ക് മനസ്സിലായി പിന്നില്ലേ പിന്നെ ആയിരിക്കാം മനസ്സിലാവുക. ഓലിക്ക് മനസ്സിലായത് കൊണ്ടല്ലേ ഓല് നമ്മളെ കൂടെ നിൽക്കുന്നത് ഇല്ലേ? ഏഹ് അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെ ഒരു ഭയങ്കരമായ ഒരു വീഡിയോ ഒന്നും അല്ല. നമ്മളിങ്ങനെ ഒരുപാട് പ്രഗത്ഭരായ ആൾക്കാരുടെ ഇടയിൽ ഒരു കൊച്ചു ചാനലാണ് ഞങ്ങളത്. എന്നിട്ട് നിങ്ങൾ പലരും കാണുകയും അകമഴിഞ്ഞ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഓരോ സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ ആളുകളുടെ സ്നേഹം കാണുമ്പോൾ അല്ലേ വല്ലാത്ത സന്തോഷം തോന്നലുണ്ട്.
അതെ,
നമ്മൾ എവിടെ പോകുമ്പോൾ നമ്മൾ വീഡിയോ കാണുന്നവര് വന്നിട്ട് ഓടി വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതിന് മാത്രം ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് തോന്നിപ്പോലുണ്ട്. അത്രക്കും നിങ്ങളുടെ ഈ സ്നേഹം ഉണ്ടല്ലോ. ചിലപ്പോൾ വ്യൂവേഴ്സ് കുറവൊക്കെ ആയിരിക്കും, പക്ഷെ ആളുകളുടെ മനസ്സിൽ ഞങ്ങളോടുള്ള ഇഷ്ടമുണ്ട് എന്നുള്ളതിനുള്ളൊരു തെളിവ് തന്നെയാണ്. ഏഹ് വ്യൂവേഴ്സ് ഒന്നും നമ്മൾ നോക്കുന്നില്ല, സ്നേഹം.
ഇന്നോട്ട വീഡിയോൻ്റെ ഒക്കെ ആ കോഴിക്ക് അറിയുന്നുണ്ട്.
ആ ആ ആ ഓരോ സീനുകളും അതിലുള്ള ഓരോ കാര്യങ്ങളും മറ്റന്ന് Minnu അത് ചെയ്തില്ലേനു നിങ്ങൾ അത് ചെയ്ത് സൂപ്പർ ആയിക്കുന്നു ഓരോ സീനും ഓർത്ത് പറയുമ്പോൾ അത് നമുക്ക് തരുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് എത്രത്തോളം വലുതാ നിങ്ങൾക്കറിയോ.
ഒരാദ്യമൊക്കെ പറയുന്നില്ലേ.
ചില ആളുകളോട് ചില ആളുകൾ പിന്നെ ഇങ്ങോട്ട് നോക്കൂ, ഞാനും നോക്കൂ, ചിലർ ചിരിക്കൂ, ഞാൻ ചിരിക്കൂ. പിന്നെയാണ് മനസ്സിലാവുക ചിലപ്പോൾ എൻ്റെ ബേക്കൊക്കെ നാളോടായിരിക്കും ആ ചിരിച്ചതെന്ന്. അങ്ങനെ കുറേ സ്ഥലത്ത് ഞാൻ ഫൗളായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ വീഡിയോ കാണാൻ നമ്മളെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഇങ്ങോട്ട് വന്ന് സംസാരിക്കണം കേട്ടോ. അഹങ്കാരം കൊണ്ടോ വലിയ ജാടയായിട്ടോ ഒന്നും പറയുന്നില്ല. ശരിക്കും എനിക്ക് കൺഫ്യൂഷൻ ആകുന്നു, നിങ്ങൾ ഞങ്ങളെ തന്നെയാണോ നോക്കിയത് എന്ന്. അപ്പം ചിലരോടൊക്കെ അങ്ങനെ മുഖം തിരിഞ്ഞ പോലെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ആ ഒരു കാരണം കൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കണം. നിങ്ങൾ ഇങ്ങോട്ട് വന്ന് ഒന്ന് സംസാരിച്ചാൽ പത്ത് അങ്ങോട്ട് നമ്മൾ സംസാരിക്കും. അതാണ് നമുക്ക് ഇഷ്ടവും, അങ്ങനെയാണ് എല്ലാവരോടും ചെയ്യലും ഒക്കെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളവിടുന്ന് കാണുന്നവരൊക്കെ നമ്മൾ അറിയുന്നവരുണ്ടെങ്കിൽ വന്ന് സംസാരിക്കണം, ഒരു മടിയും വിചാരിക്കണ്ട. ഞങ്ങളത്ര അത്രത്തോളം നിങ്ങളുടെ ഒരു സംസാരത്തിന് വേണ്ടി കൊതിച്ച് നിൽക്കുകയാണ് അല്ലേ? അത്രയ്ക്ക് ഇഷ്ടമാണ് ഞങ്ങളെ സ്നേഹിക്കുന്ന പോലെ ഞങ്ങൾക്ക്. നിങ്ങൾക്ക് ഒരു ഇഷ്ടമാണെങ്കിൽ ഞങ്ങൾക്ക് തിരിച്ച് നൂറിഷ്ടം നിങ്ങളോടുണ്ട്. അതെല്ലാവരും മനസ്സിലാക്കണം. ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളെ കൂടെ വേണം. തെറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചൂണ്ടിക്കാണിക്കണം. ഞങ്ങളുടെ വീട്ടിലൊരാളെ പോലെ നിങ്ങൾ കൂടെ നിൽക്കണം. അപ്പോൾ ഇപ്പോൾ ചെയ്തത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയാലും ആ ഒരു കാര്യമൊന്നും തൊട്ട് കളിക്കരുത് എന്നുള്ളത് ഇനി ഒരിക്കലും അങ്ങനെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. ഒരിക്കലും അത്തരം കാര്യം പറയൂല. എന്താ ശരിയല്ലേ?
അതെ, ആ അവർക്ക് ഇഷ്ടമല്ലാത്തതിൻ്റെ ഓല് പറഞ്ഞോട്ടെ അല്ലേ?
ആ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും രീതിയിലുള്ള വീഡിയോ കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ടോ, എന്തെങ്കിലും കാര്യമുണ്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് പറയാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ വീഡിയോയിൽ ഇടലുള്ളൂ. നമുക്ക് വലുത് നിങ്ങൾ തന്നെയാണ്. കാരണം നിങ്ങൾ നിങ്ങൾക്ക് എന്ത് കാണാനാണോ ഇഷ്ടം അതാണ് നമ്മൾ വീഡിയോ എടുക്കേണ്ടത്, അല്ലാണ്ട് വേറെ എന്തെങ്കിലും അല്ലാലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത എന്തുണ്ടെങ്കിലും തുറന്ന് പറയുക, നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. പിന്നെ കമൻസിലൊക്കെ പിന്നെ നമ്പറുള്ളവർക്കൊക്കെ വിളിച്ചുമൊക്കെ അഭിപ്രായം പറയാം. പിന്നെ എന്തെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് എടുക്കണം എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ നന്നായിരിക്കും എന്നൊക്കെ അഭിപ്രായമുള്ളവർ ഞങ്ങളെ വിളിച്ച് പറഞ്ഞു തരണം കേട്ടോ. അങ്ങനത്തെ കണ്ടൻസ് ഒക്കെ ചെയ്യും, നല്ല രസം ഉണ്ടാവും എന്നൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് നമ്മൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ അത്രേ പറയാനുള്ളൂ. ഇതൊരു മാപ്പ് ചോദിക്കാനുള്ള ഒരു വീഡിയോ ആണ്. ഞങ്ങൾ ചെയ്ത തെറ്റിന് എല്ലാവരോടും മാപ്പ് ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ മിന്നുമോൾ എന്ന് പറഞ്ഞത് നമ്മൾ മിന്നുമോൾ എന്നുള്ള ഗുഡ്സാണ്, അല്ലാണ്ട് ഈ മിന്നുവിനല്ല. ഈ മിന്നുവിനെ ഞാൻ ഒരിക്കലും അങ്ങനെ ഒഴിവാക്കുകയും തലാക്കുന്ന തലാക്ക് എന്നുള്ള വാക്ക് പോലും ഞാൻ ഇതുവരെ ആലോചിച്ചിട്ടില്ല. ഏഹ് അപ്പോൾ അതിനൊന്നുള്ള ഒരു കാര്യങ്ങളൊന്നും ഞങ്ങൾ തമ്മിൽ ഇതുവരെ ഉണ്ടായിക്കില്ല. ഇൻഷാ അള്ളാ അങ്ങനെ തന്നെ മുമ്പോട്ട് പോട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യം മനസ്സിലായിണ്ടാന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല, കൈ കടയുന്നുണ്ട്.
ഉം.
അപ്പോൾ വീഡിയോ നിർത്തുമല്ല. എന്നാൽ ആർക്കും നമ്മളോട് ദേഷ്യമൊന്നും ഇല്ല, നിങ്ങൾ കട്ടയ്ക്ക് കൂടെ ഉണ്ടാവില്ല.
അതെ.
നാളെ തൊട്ട് വീഡിയോ ഇടട്ടെ നല്ല ഇതിൽ ശരിക്കും ഒരാഴ്ച വീഡിയോ എടുക്കുക എന്തെല്ലാം ഒരു എന്തോ ഒരു ഇതായിപ്പോയി. സത്യം പറയാലോ, എന്തോ ഒരു വിഷമം വന്നുപോയി. ആ ഒരു ആ ഒരു സംഭവം ഇനി മൂന്ന് തലാക്കും കൂടിയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇതമ്മ എന്തെന്നായി പറയുന്നത് ഇവല് എന്നുള്ളതായിപ്പോയി. ഏഹ് അങ്ങനെ ഇനി അല്ല ഇനി രണ്ട് തലാക്കും കൂടിയേ ഉള്ളൂ, ഒരു തലാക്ക് കഴിഞ്ഞ് സാക്ഷികളുണ്ട്, റമീസ് സാക്ഷിയാണ്, എന്തൊക്കെയോ പറയുന്ന ആൾക്കാർ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര ഒരു നമ്മൾ ഉദ്ദേശിച്ച ഗുഡ്സിനെയാണ്, ഗുഡ്സിൻ്റെ പേര് അത് തന്നെയാണല്ലോ.
അപ്പം അതെല്ലാം കൊണ്ട് വല്ലാത്തൊരു ഇനി എടുക്കണ്ടെന്നൊക്കെ ഉള്ള ചിന്ത വന്നു. പിന്നെ ഇവരോട് കാര്യങ്ങൾ പറയുക, എന്നിട്ട് ഒരു ക്ലാരിറ്റി വരുത്താന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ആയിക്കോട്ടെ ഫ്രണ്ട്സ്, കൂടുതലായിട്ടൊന്നുമില്ല, ഞങ്ങൾ വീഡിയോ നിർത്താണ്. നാളെ എല്ലാം നല്ല അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് കാണാം. രണ്ടു മൂന്ന് അടിപൊളി വീഡിയോസൊക്കെ ഇനിയും വരാനൊക്കെ ഉണ്ട്. വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ടൈപ്പ് വീഡിയോ എടുക്കാനാണ് ഇഷ്ടം എന്ന് വെച്ചാൽ ഞങ്ങൾ അറിയിക്കും കേട്ടോ. പ്രാങ്ക അങ്ങനത്തെ നല്ല കണ്ടന്റ്സ് നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാനത് ചെയ്യുന്നതായിരിക്കും അല്ലേ.
ഉം.
ഓക്കെ, അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, കൈ കടഞ്ഞ് പിന്നെ മുറിയുന്നാവൂ എൻ്റെ മോ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.